Hello guys, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് ഫാമിലി ആയിട്ട് ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്. എല്ലാവരും ഇതാ റെഡിയാ നോക്കുന്നേ ഉള്ളൂ. എവിടെയാണ് എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. ഞാൻ അതൊരു സംഭവം കാണിച്ചു തരാം നിങ്ങൾക്ക്. അല്ല നിവ്യത ഇതെല്ലാം അടിച്ച് ഒപ്പിക്കുന്ന തിരക്കിലല്ലേ. ഇതെല്ലാം പോവാൻ നോക്കുമ്പോ തീർന്ന് സെറ്റ് ആക്കും കേട്ടോ. ഒന്നും ആദ്യം റെഡിയാക്കി വെക്കൂല. അതുകൊണ്ട് ചങ്ങായി മുഖത്ത് നോക്കുന്നില്ല കേട്ടോ. ഇതെല്ലാം അടിക്കേണ്ട തിരക്കിലുള്ളത്. ഇതാ തോക്കിനെ കൊണ്ട് ഇങ്ങനെ വെടിവെച്ച് കളിക്കുന്നുണ്ട്. ഇതാ തോക്ക്, പെൻസില്, കുപ്പി ഇതെല്ലാം എടുത്തിട്ട് എന്നും റെഡിയായില്ല കേട്ടോ. ഇതാ ഇസ്തിരി ഇടുന്ന തിരക്കിലുള്ളത്. ഇരുന്നിട്ടും നിന്നിട്ടും എല്ലാം ഒരേ അടിയത് അടിയില്. ഇതാ എല്ലാരും റെഡിയായി തുടങ്ങി. മുടി കുത്തി ഒരിക്കല്. ഇതാ അതിന്റെ ചേച്ചി ഇതാക്കിയിട്ട് അമ്മ നോക്കിയാ. ആ ഇതാ ഉണ്ണി ഇതാ റെഡി ആയിട്ടുണ്ട്. ഏകദേശം സെറ്റാണേ. അതാ ബസ്സിറങ്ങി നടക്കുന്നതാണ്. ഈ സ്ഥലം കാണുമ്പോ കണ്ണൂരിലവർക്ക് ഏകദേശം മനസ്സിലാവും ഇത് എവിടത്തേക്കാ പോകുന്നതെന്നുള്ളത്.
അതെ ഗൈസ്, നമ്മളിതാ കണ്ണൂർ മാമാനിക്കുന്ന് നമ്മുടെ മാമാന അമ്പലത്തിൽ വന്നിട്ടാന്നുള്ളത് കേട്ടോ. ചൊവ്വാഴ്ചയുണ്ട്, നല്ല തിരക്കുണ്ടായിരുന്നു ഇവിടെ.
ഇതാണ് ഇവിടുത്തെ അമ്പലക്കുളം. ഞാൻ ആ തേങ്ങ കാണിച്ചു തന്നില്ലേ, അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ അകത്ത് കയറി കഴിഞ്ഞിട്ടാകുമ്പം ആ തേങ്ങ അവിടെ വെച്ചിട്ട് പിന്നെ നമ്മുടെ വിളക്ക് തിരി ഉണ്ടല്ലോ, വിളക്കിലിടുന്ന തിരി, അത് അതിന്റെ മുകളിൽ രണ്ട് ഭാഗം കത്തിച്ച് വെച്ച് പിന്നെ നമ്മൾ അതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും 3 തവണ കാല് അങ്ങോട്ട് മറി കടക്കുക. എന്നിട്ട് കത്തിയാൾ കൊണ്ട് കുത്തുക. അപ്പോൾ ആ തേങ്ങ എങ്ങനെയാണോ വീഴുന്നത്, രണ്ടും മലർന്ന് വീഴുന്നുണ്ടെങ്കിൽ ദോഷങ്ങളൊക്കെ മാറി. ഇങ്ങനെയാണ് അത് നമ്മളിവിടെ കണ്ണൂർ കുമ്പിട്ട് വീഴുവാന്ന് പറയുന്നത്, ഇങ്ങനെ വീഴുന്നത്. അങ്ങനെയാണെങ്കിൽ ദോഷങ്ങൾ മാറിയിട്ടില്ല, അങ്ങനെ ഒരു സംഭവമുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയണമെങ്കിൽ യൂട്യൂബിൽ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. മാമാനിക്കുന്ന്, മാമാനം എന്ന് പറയും, കണ്ണൂർ മാമാനം ക്ഷേത്രം ഡീറ്റെയിൽസ് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതിന്റെ ചെയ്യുന്നതിന്റെ വീഡിയോ ഒന്നും എടുക്കേണ്ട പെർമിഷൻ ഇല്ല, അതുകൊണ്ടാണ് അത് എടുക്കാൻ പറ്റാഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ചെയ്ത് പുറത്തിറങ്ങി, അമ്മയും നിവ്യയും അകത്താണുള്ളത്, അവരെ വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ.
അങ്ങനെ നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി പ്രസാദ സദ്യ ഉണ്ടല്ലേ അമ്മ? ഇനി താഴെ പോയിട്ട് പ്രസാദ സദ്യ കഴിക്കണം. അമ്മ എന്നെ കാണുമ്പോൾ ഉണ്ണി മുകുന്ദന്റെ ഒരു ചായയില്ലേ? അല്ലേ?
പണ്ടേ പറയില്ലേ?
ആ, അപ്പോൾ നമ്മളതിന് പ്രസാദ സദ്യ കഴിക്കട്ടെ.
ഉണ്ണി മുകുന്ദനെ പോലെ.
ശരിക്കും ഉണ്ണി മുകുന്ദൻ അല്ലേ?
നമ്മളങ്ങനെ പ്രാർത്ഥിച്ച് താഴെ ഇറങ്ങി. ഇത് ഇവിടുന്ന് കിട്ടുന്നൊരു പായസമാണ് കേട്ടോ. നമ്മുടെ അരവണ പായസം പോലെ തന്നെയുള്ളൊരു പായസമാണ്. പിന്നെ താഴെ കൗണ്ടറിൽ നിന്ന് പ്രസാദ സദ്യ കഴിക്കാനുള്ള ടോക്കൺ എടുത്തിട്ട് ഇതകത്ത് കയറിയിട്ടുണ്ട്. അത് നമ്മുടെ പറശ്ശിനിക്കൊക്കെ ഉള്ളതുപോലെ തന്നെ നല്ല ചോറ്, സാമ്പാർ, പിന്നെ ഒരു പച്ചക്കറി, അങ്ങനെയൊക്കെയായിരുന്നു. ഇവിടുത്തെ പ്രസാദ സദ്യക്കൊക്കെ വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല. അങ്ങനെ അവിടുന്ന് ആ പ്രസാദ സദ്യയും കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആ ചോറ് ജസ്റ്റ് ഒന്ന് സൈഡാക്കി വെക്കാൻ പറഞ്ഞിട്ട് അതിൻ്റെ സൈഡിലായിട്ട് നല്ല ചൂടോടെയുള്ള അരിപ്പായസം തന്നിവർ. ആ അരിപ്പായസം കുടിച്ച് നമ്മൾ ചോറും കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.